മൈൽസ്റ്റോൺ മീഡിയ എന്ന ഒരു ചാനൽ, അങ്ങനല്ല പേര്, അതില് രേണു സുധിയെ ഒരു നല്ല രീതിയിൽ ട്രോളിക്കൊണ്ട് ഇന്റർവ്യൂ വന്നു, രണ്ട് ഇന്റർവ്യൂ വന്നു. ഇപ്പോൾ 1 മില്യൺ അടിക്കാറായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു ആങ്കറും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോയിൽ രേണുവിനോട് ചോദിച്ച ചോദ്യങ്ങൾ പലതും അങ്ങ് അസ്ഥാനത്തായി പോയില്ലേ എന്ന രീതിയിലുള്ള ഒരു ഡൗട്ട് ആളുകൾ പറയുന്നു. അതേപോലെ തന്നെ നെഗറ്റീവ് ഉണ്ട്. ഇത്രയും നാള് ഇവരെ നെഗറ്റീവ് പറഞ്ഞ ആളുകൾ പോസിറ്റീവ് പറയുന്ന അവസ്ഥയും കാണുന്നുണ്ട്. അതങ്ങനെയാണ്, നെഗറ്റീവുകൾ കൊണ്ട് വന്ന ഒരാള് പിന്നെ കുറെ കാലം കഴിയുമ്പോൾ അത് പോസിറ്റീവിലേക്ക് മാറാറുണ്ട്. അത് നമ്മളുടെ കാഴ്ചപ്പാട് പലപ്പോഴും മാറുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇനി ഏതൊരു നടനെ വേണമെങ്കിലും എടുത്തു നോക്കിയാൽ അങ്ങനെ തന്നെ. തുടക്ക കാലഘട്ടത്തിൽ വലിയ ഇതൊന്നും ഉണ്ടാവില്ല ചിലവര്. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ മാറി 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 അവരെ നമുക്ക് ഓക്കെ ആയി പോവും. അങ്ങനെ കുറെ നടന്മാർ നമ്മളെ മലയാളത്തിൽ തന്നെ ഉണ്ട്, പേരൊന്നും പറയേണ്ടതായിട്ടില്ല, നിങ്ങൾക്ക് അറിയുണ്ടാവും. ഓക്കെ, നമുക്ക് പറയാനുള്ള കാര്യം രേണു സുധിയെ കുറിച്ചിട്ടാണ്. രേണു സുധി ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് പുണ്യാളത്തിയായി, അങ്ങ് താഴേക്കുമായി. ഇതിന് കാരണക്കാരായിട്ടുണ്ടായിരുന്നത് ആ ചാനലിലെ ആങ്കറാണ് എന്ന രീതിയിലുള്ള ചർച്ച നടക്കുന്നു. ആങ്കർക്ക് ശരിക്കും അങ്ങ് പൊള്ളി. അവരൊരു വീഡിയോ ഇട്ട് വന്നിട്ടുണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അവര് റീൽസ് ചെയ്ത കാലം തൊട്ട് പച്ചത്തെറികൾ മാത്രം പറഞ്ഞ ആൾക്കാരാണ് മലയാളികൾ. അക്കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ നോക്കിക്കൊള്ളുക. ഞാൻ എന്റെ ഡിബേറ്റ് ചാനലുകൾ, എന്റെ ന്യൂസ് ചാനലുകൾ എല്ലായ്പ്പോഴും എംപവറിംഗ് വുമൺ എന്ന് പറഞ്ഞ പോലെ അവരെ എല്ലായ്പ്പോഴും ഞാൻ പുകഴ്ത്തിയെന്നല്ല, അവരെ അവരുടെ വഴിക്ക് വിടാനാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്.
ഓക്കെ, രേണു സുധി യൂട്യൂബിലേക്ക് ഇങ്ങനെ റീൽസും കാര്യങ്ങളായിട്ട് വന്നപ്പോൾ തെറി വിളിച്ചവരാണ് എല്ലാവരും എന്ന രീതിയിലാണ് പറയുന്നത്. അങ്ങനെയല്ല, അവർ റീലുമായി വന്ന സമയത്തല്ല പ്രശ്നം ഉണ്ടായത്. അവര് പതുക്കെ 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 ഒരു കാട്ടിക്കൂട്ടലുകൾ കാണിച്ചപ്പോഴാണ് ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരുന്നത്. അത് മാഡം മനസ്സിലാക്കണം. അപ്പൊ താങ്കൾ ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, അത്രയും ആളുകൾക്ക് അവരോട് ഹെയ്റ്റ് ആയിരുന്നു എന്നുള്ളത്. ഓക്കെ, നമുക്ക് ആ ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണം ഉണ്ടാവും, ഒന്ന് കേട്ടോക്കാം.
രേണു സുധിക്ക് ആരും സ്ഥലവും തന്നിട്ടില്ല, വീടും വെച്ചിട്ടില്ല.
ആ സുധിക്ക് കൊടുത്തത്, സുധിക്ക് കൊടുത്തിട്ടില്ല.
സുധിച്ചേട്ടൻ മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെ സ്ഥലം കൊടുക്കുന്നത്? സുധിച്ചേട്ടൻ രണ്ട് മക്കൾക്കാണ് സ്ഥലം കൊടുത്തത്, വീട് കൊടുത്തത്.
ആ ഓക്കെ, പരത്തി പരത്തി അടിക്കാനൊക്കെ അറിയാം.
എനിക്ക് അതിനകത്ത് ആരും തന്നിട്ടില്ല.
അപ്പൊ നന്നായിട്ട് അറിയാം.
ആ നന്നായിട്ടറിയാം, നന്നായിട്ടറിയാം.
ആ അത് നിങ്ങളെന്താ മോശം പറഞ്ഞോ? അപ്പൊ നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാം കാണാം, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
എനിക്കിത് പറ്റില്ല. പ്രോഗ്രാം തീർത്തോടെ പ്രോഗ്രാം എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
നിങ്ങളെന്നാ എനിക്ക് സമയം പോയി. ഓക്കെ ഓക്കെ, വിട്ടോ വിട്ടോ.
ആ ഇന്റർവ്യൂവിന്റെ ഒരു ഹൈലൈറ്റിൽ കിടക്കുന്ന സാധനം, അതായത് രേണു സുധിയോട് എന്തൊക്കെയോ ചോദിച്ചു, രേണു സുധിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയി എന്നുള്ളൊരു സാധനം. ആങ്കർ ഇറങ്ങിപ്പോണത് ആദ്യത്തെ നമ്മൾ കണ്ടിട്ടുണ്ട് പോലെ. സത്യത്തില് ഈ ആങ്കറിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഈ ഒരു പരിപാടിയിൽ മാത്രമാണ്, റിയൽ ലൈഫ് എനിക്കറിയില്ല. ഇവരെ ആങ്കറിങ് പറ്റ മോശ, അറു ബോറാണ്, എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരു ആങ്കറിങ്ങാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനാവശ്യമായ ചൊറിച്ചൽ ആങ്കറിങ് സ്റ്റൈലാണ് ഇവരത്. ചൊറിയ ആളെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുക, ഏത് ഇന്റർവ്യൂ ആണെങ്കിലും എടുത്ത് നോക്കിക്കോ. എന്നാൽ ഈ ഇന്റർവ്യൂ കണ്ട് ആസ്വദിക്കുന്ന ആളുകളുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നു. ഇപ്പൊ രേണു സുധിയുടെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ ഞാൻ ഹൈലൈറ്റ് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ആ ഹൈലൈറ്റിലാണ് അതിന് കൃത്യമായി എന്താണുള്ളതെന്നതിന്റെ ചുരുക്കമുള്ളത്. അത് അവിടെ കിടക്കട്ടെ. അവരോട് ചൊറിയുന്ന ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ രേണുവിന് ഇഷ്ടപ്പെട്ടില്ല എന്നാ പറയുന്നത്. പക്ഷെ അത് കാണുമ്പോൾ തന്നെ ഏതൊരു മനുഷ്യനും മനസ്സിലാവൂ അത് എന്താണ്, സ്ക്രിപ്റ്റഡ് ആണെന്ന്. എന്നാൽ സ്ക്രിപ്റ്റഡ് അല്ല എന്നറിയുന്ന പാവപ്പെട്ട ആളുകൾ അത് കാണുന്നു, അത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും ഇന്നലെ ഇട്ട വീഡിയോയിലേക്ക് പോകാം.
സോ അങ്ങനെ സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രേണുസുധി ഞാൻ വർക്ക് ചെയ്യുന്ന ചാനൽ താഴെ രേണുസുധി കമന്റ് ചെയ്തിട്ട് thank you Sharika എന്ന് പറഞ്ഞ് രേണുസുധി ഒരുപാട് വട്ടം കമന്റ് ചെയ്തിട്ടുണ്ട് ന്യൂസ് ചാനൽസിന്റെ താഴെ. ഏതൊക്കെ ചാനലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടുപിടിക്കാം. സോ ഫൈൻ, ഞാനും രേണുസുധിയും ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. Best friends in the sense ഞങ്ങൾ തമ്മിൽ ശത്രുതയൊന്നുമില്ല. രേണുസുധിയെ തെറി പറയാത്ത 1 ലക്ഷം പേരിൽ അല്ല തെറി പറയാത്ത ആൾക്കാരിൽ 1% ആൾക്കാർ തെറി പറയാത്തവരുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഞാൻ തന്നെയാണെന്ന് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റും.
അവിടെ വീണ്ടും അവർ സമ്മതിക്കുന്നു, രേണു സുധിയെ ആളുകൾക്ക് അത്ര ഇഷ്ടമല്ല, 1 ലക്ഷം ആളുകൾക്ക് ഇഷ്ടമല്ല എന്ന് ഇവർ തന്നെ പറയുന്നു. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാതിരിക്കുന്നത് എന്ന് നമ്മൾ നിരന്തരം വീഡിയോസിൽ പറയുന്നുണ്ട്. ഒന്നാമത് അവരോട് ഒരു വിധവ എന്ന ഒരു താല്പര്യം ആളുകൾക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോൾ താല്പര്യമില്ലാത്ത കുറെ ആളുകൾ രംഗത്ത് വന്നു. അതും കഴിഞ്ഞിട്ട് ചില കാട്ടിക്കൂട്ടലുകൾ കാണാൻ ഇഷ്ടമില്ലാത്തത് കാരണം കുറെ ആൾക്കാർ തെറി വിളിക്കാൻ തുടങ്ങി. അതും കൂടാഞ്ഞിട്ട് ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട് ഇവിടെ, അവർക്കൊന്നും അവസരം കിട്ടാതെ ഇവർക്ക് കിട്ടുന്നു എന്ന് കേട്ടുകൊണ്ട് അങ്ങനെ കുറെ ആളുകൾക്ക് കലി പൂണ്ടുകൊണ്ട് കമന്റ് ഇടുന്നു. അതും കൂടാഞ്ഞിട്ട് ഈ മുഖം കൊണ്ടുള്ള ഒരേ ആക്ഷനും വെച്ച് ഒരേ രീതിയിൽ അഭിനയിച്ചു പോകുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് പല ആളുകളും കമന്റ് ഇടുന്നു. ഇത്രേ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും അവർ ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണം കാണാം.
എക്സ്പ്രഷൻ താങ്കൾ എപ്പോഴെങ്കിലും കണ്ണാടി നോക്കാറുണ്ടോ? അതിന്റെ ഒരു
കുഞ്ഞിലെ നോക്കായിരുന്നു, ഇപ്പം അതിന്റെ ഒരു കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പ്രേമം അഭിനയിച്ചാലും കാമമാകും, സങ്കടം അഭിനയിച്ചാലും അത് കാമമാകും, എന്നാ കാണിച്ചാലും അത് കാമമാകും എന്നാണ് ഞാൻ കേട്ടുള്ളത്.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരൊറ്റ ഭാവമുള്ളൂ, എന്ത് ചെയ്യാനാ, അത് ഈ പകല് പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളത് പതുക്കെ പതുക്കെ മാറ്റിയെടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം പഠിച്ച് പഠിച്ച് പഠിച്ചാണ് ആളുകൾ മുന്നത്തിയിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യമുണ്ടല്ലോ. അങ്ങനെ നിങ്ങൾ പഠിച്ചു വരും, ആ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. എന്നാൽ ഇതുവരെ നിങ്ങളുടെ അഭിനയത്തിന്റെ ഭാവങ്ങൾ ഒന്നാണ്, അത് എന്തായാലും പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ചോദിച്ചത് കൊണ്ട് അവരിത് പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്കത് മനസ്സിലായി എന്നല്ല, ഞങ്ങൾക്കത് ഓൾറെഡി അറിയാം.
സോ അങ്ങനെ ഇരിക്കുകയാണ് രേണുസുധിയെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് വിളിക്കുമ്പോൾ ഞാനടുത്ത പ്രോഗ്രാം പ്രൊഡ്യൂസറിനോട് ചോദിച്ചു, ഇത് ശരിയാവോ, കാരണം ഞാൻ അവരെ കുറിച്ച് മോശം അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ശരിക്കും അറിയാലോ ഇതിന്റെ ഷോ എന്താണെന്ന്, രേണുസുധി വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞങ്ങൾ നേരിട്ട് മീറ്റ് ചെയ്യുന്നു. കൃത്യസമയത്ത് തന്നെ രേണുസുധി എത്തി. മറ്റു ഗസ്റ്റിനെ പോലെയല്ല, അവർ കൃത്യസമയത്ത് എത്തി. അപ്പോഴാണ് ഞാൻ അവരുടെ ആ ഒരു വിനയം മനസ്സിലാക്കുന്നത്. Because she such A എന്താ പറയുക ബോൾഡ് ലേഡി. അവര് അവരുടെ പൂർണ്ണ അനുമതിയോടുകൂടിയാണ് അതിൽ ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ അവരോട് ചോദിച്ചിരിക്കുന്ന രീതി അവർ പ്രത്യേകം പറഞ്ഞു. അരഗന്റായിട്ട് തന്നെ ചോദിക്കണം, ചുമ്മാ വെറുതെ ഇങ്ങനെ പേടിച്ച് വിറച്ച് കൊഞ്ചിക്കുഴഞ്ഞ് ചോദിക്കുന്ന താല്പര്യമില്ല. ഞാനായതുകൊണ്ടാണ് ഈ ഒരു ഷോ ഹോട്ട് സീറ്റ് ആയതുകൊണ്ട് മാത്രമാണ് രേണുസുധി മൈൽ സ്റ്റോണിലേക്ക് വന്നതെന്ന് അവരുടെ അണിയറ പ്രവർത്തകരോട്, അതായത് പ്രൊഡക്ഷൻ ടീമിനോടും മറ്റു ടീമുകളോടും ഇതിനാരാണോ ഇത് നടത്തുന്ന അധികാരികൾ അവരോട് രേണുസുധി അറിയിച്ചിരുന്നു.
ഓക്കെ, ഇത് നമുക്ക് അന്നേ മനസ്സിലായ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. മനഃപൂർവ്വം തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാം. പക്ഷെ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു ചാനൽ മാത്രമാണ് ചോദിക്കാതെ ഒരു ചോദ്യം ചോദിച്ചാൽ എട്ടിന്റെ പണി കിട്ടി, കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയിൽ അഭിനയിക്കുന്നത്, അങ്ങനെ ഒരു ചോദ്യം. ആ ചാനൽ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചു. പക്ഷെ നിങ്ങൾ ചോദിച്ചിട്ട് ആ ചെയ്തത് എന്നുള്ള കാര്യം നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം രേണു സുധിയുടെ മുഖത്തുള്ള ഭാവങ്ങളിലൂടെ തന്നെ അത് കൃത്യമായി ഒപ്പിയെടുക്കാൻ കഴിയുന്നുണ്ട്. ഭയങ്കര ചിരിച്ചുകൊണ്ട് എന്തായിരുന്നു നാടകീയമായിട്ടുള്ള അഭിനയങ്ങൾ, അത് കാണുമ്പോൾ അറിയാലോ. എന്തായാലും ബാക്കി കേൾക്കാം.
ഓടി തള്ളച്ചി എന്നൊക്കെ വിളിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ തെറിയേ അല്ല. ഞാൻ ഞെക്കി പിടിക്കുന്നു പിഴിയുന്നു, അവരുടെ മുന്നിലാണ് ഞാൻ ഞെക്കി പിടിച്ച് പിഴിഞ്ഞത്.
സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനൊരു വേഷങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനൊരു രീതിയിലൊക്കെ അഭിനയിക്കുമായിരുന്നു?
അവസരം വന്നാൽ അഭിനയിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ എന്റെ പാഷനും കൂടാണത്. ഇന്ന് ഈ നിമിഷം വരെ അമ്മ എന്തുകൊണ്ട് ഇങ്ങനെ കേൾപ്പിക്കുന്നു എന്നെ ഇന്ന് വരെ അവൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞാൽ നിർത്തുമോ ഇത്?
ഇല്ല.
മകൻ പറഞ്ഞാൽ നിർത്തൂല, പിന്നെന്തിനാ അവിടെ ഒന്ന് സംസാരിക്കേണ്ട കാര്യമില്ല. ആദ്യം ഇത് ഒരു എന്താണ് പൈസ ഉണ്ടാക്കാനുള്ള സാധനം, ഇപ്പൊ പാഷനായി എന്നാ പറയുന്നത്. എന്തായാലും ആ പാഷനോട് കൂടി തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എന്തായാലും കാണാൻ നല്ല രസമാണ്. ഒരേ ഭാവം വെച്ചുകൊണ്ട് ഇത്രയും ദിവസം പിടിച്ചു നിന്നില്ലേ, അത് തന്നെ വലിയ കഴിവാ. ഏതോ ഒരു നടനുണ്ട് ഇതേപോലെ മലയാള സിനിമയിൽ എന്നൊരു ഭാവം വെച്ചുകൊണ്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. ഒരു നടൻ മാത്രല്ല, കുറച്ച് നടിമാരുണ്ട്. ഒരേ ഭാവം എന്നും ഉണ്ടാവും, ആ ഒരു ഭാവം വെച്ച് ഇങ്ങനെ പോകുന്നത്. ആ എന്തായാലും ആവട്ടെ. എന്തായാലും ഇന്റർവ്യൂവിന്റെ ഇടയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അങ്ങോട്ടും ചൊറിയുന്നു ഇങ്ങോട്ടും ചൊറിയുന്നു, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തുന്നു. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഈ രേണുസുധിയും ഞാനും അതിന് ചുറ്റും നിൽക്കുന്ന ക്യാമറാമാൻസും പ്രോഗ്രാം പ്രൊഡ്യൂസറും ചാനൽ ഹെഡും ഒക്കെ വെരി വെരി ഹാപ്പിയാണ്. Because ഞങ്ങൾ വളരെ അതിന് മുമ്പ് ചിരിച്ചു കളിച്ചിട്ടാണ് ഞങ്ങൾ ഗോദയിലേക്ക് ഇറങ്ങുന്നത്, തിരിച്ചിറങ്ങുന്നതും കെട്ടിപ്പിടിച്ചിട്ടാണ്. തീർച്ചയായിട്ടും കമ്പനിയിൽ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ ഞങ്ങൾ കൊടുക്കും, അതേ ഡ്രസ് ഇട്ട് തന്നെ കേട്ടോ. ഇനി നിങ്ങൾ പറയാൻ വേണമെങ്കിൽ ഉണ്ട്. എന്തായാലും രേണുസുധിയും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്, ഈ പറയപ്പെടുന്ന മറ്റെല്ലാ ടീമുകളും ഹാപ്പിയാണ്. ഇത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ പ്രശ്നം പ്രേക്ഷകർക്കാണ്.
എന്നൊരു കാര്യം ചെയ്യായിരുന്നില്ലേ, വീഡിയോ എയർ ചെയ്യണ്ടായിരുന്നില്ലേ? നിങ്ങൾക്ക് എന്നാ ടിവിയിൽ ഇരുന്ന് കണ്ടാ പോരെ? ഞങ്ങളൊക്കെ ഹാപ്പിയാണ്, നല്ല രസമുണ്ട് കാണാൻ. എന്താണ് എന്റെ ചോദ്യം നോക്കി, ഓ രേണുവിന്റെ എക്സ്പ്രഷൻ അങ്ങനെ കേട്ടാ പോരെ? പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്? ഈ വീഡിയോ ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയാണ്. നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും ഒരേ വൈബിൽ എടുക്കുക എന്നാണ് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന ഏതൊരു മനുഷ്യനും ചിന്തിക്കേണ്ടതും അതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നതും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു എക്സ്പ്ലനേഷൻ കൂടി വന്നിട്ട് പ്രേക്ഷകർ പൊട്ടന്മാരാണെന്ന് പറയുമ്പോൾ അതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നൊരു സംശയം.
ചേട്ടന്റെ ഭാര്യ എന്നൊരു ധാർമ്മിക ഉത്തരവാദിത്ത സമൂഹത്തിൽ താങ്കൾക്കില്ലായിരുന്നോ?
ധാർമ്മിക ഉത്തരവാദിത്തം എന്താ വീട്ടിൽ ഇരിക്കണോ സൂചിച്ചേണ്ട ഭാര്യ എന്നത്?
എന്നാലും ഒരു മാന്യമായ രീതിയിൽ താങ്കൾക്ക്
എന്ത് എനിക്ക് മാന്യത കുറവൊന്നും തോന്നിയിട്ടില്ല,
കുറച്ച് പ്രശസ്തയായപ്പോ ഇച്ചിരി തലക്കനം കൂടിയിട്ടില്ലേ?
ഒരിക്കലുമില്ല. എനിക്ക് ഒരു തലക്കനവുമില്ല. പഴയ രേണുസുധി പോലെ കരഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
പണ്ട് renu sudhi കരയുമായിരുന്നോ?
പഴയ സൂചിച്ചേട്ടൻ മരിച്ച സമയത്ത് കരയുമായിരുന്നല്ലോ.
ഇപ്പോ ഇങ്ങനൊരു റീൽസ് വഴി വൈറലാകുന്നില്ല, അല്ലെങ്കിൽ പോട്ടെ കുറച്ച് വൈറലായി കുറെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ഇനി ഒന്നും കിട്ടുന്നില്ല, എന്ത് ചെയ്യും renu sudhi?
ഒന്നും കിട്ടും, ഒരു അഭിനയം കിട്ടുന്നില്ല, സിനിമ ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം? വല്ല ജോലി നോക്കും. വല്ല ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം അല്ലാത്ത വേറെ വല്ല ജോലി നോക്കും.
അപ്പൊ വേറെ ജോലിക്ക് പോകാൻ അറിയാം.
അല്ല പിന്നെ വേറെ ജോലിക്ക് പോകാനൊക്കെ അറിയാം. അതിനൊക്കെ നല്ല നല്ല കിടിലൻ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവര് കട്ടിങ് ഇട്ട ഈ ഒരു ജമ്പിങ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ജമ്പിങ് സാധനങ്ങളിൽ കിടക്കുന്ന സാധനം കേട്ട് ആളുകൾ കാണുന്നല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഏതൊരു മനുഷ്യനും പറയും ഇത് പ്ലാൻഡ് തന്നെ ഡേ. എന്നിട്ടും ഇവരതോ അതാരും അറിഞ്ഞില്ല, ഞങ്ങൾ ഇത് ഇങ്ങനെ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിക്കണം. കൊള്ളാം കൊള്ളാം കൊള്ളാം.
പക്ഷെ പ്രേക്ഷകരുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ തുറന്നു പറഞ്ഞതൊന്നും തോന്നുന്നില്ല. നിലപാടില്ലാത്ത പ്രേക്ഷകരെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? 9 ലക്ഷം പേരാണ് 3 ദിവസത്തിനുള്ളിൽ അത് കണ്ടത്. അത് ഏതാണ്ട് ഇനി 1 മില്യൺ അടിക്കും, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അതിൽ 7000 പേരാണ് എന്നെ തെറി വിളിച്ചിരിക്കുന്നത്. രേണുസുധിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. I am happy with that because അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. എന്നിലൂടെയെങ്കിലും renu sudhi, അതായത് ഇന്റർവ്യൂവിന്റെ തൊട്ട് മൊമെന്റിൽ വരെ, തൊട്ടടുത്ത മൊമെന്റ് വരെയും അവരുടെ ക്ലിപ്പ് ബൈറ്റ്സ് എടുത്തു വെച്ച് അവരെ തെറി പറഞ്ഞ ആരാധകരാണ് ഇവിടെ വന്ന് കിടന്നിട്ട് renu sudhi ഇപ്പോ വലിയ നല്ലയാണ്, renu sudhi നേരത്തെ നല്ലത് തന്നെയാണ്, renu sudhi മോശക്കാരിയല്ലായിരുന്നു. പക്ഷെ അവരെ ഒരു ആവശ്യമില്ലാത്ത രീതിയിൽ അവരുടെയും ലക്ഷ്മി നക്ഷത്രയുടെയും അവരോടൊപ്പം അഭിനയിക്കുന്ന ആൾക്കാരുടെയും ദാസേട്ടന്റെയും ഒക്കെ പേര് വലിച്ചടിച്ചുകൊണ്ട് renu sudhi രണ്ടാമത് കെട്ടിക്കാൻ നടക്കുന്നു. ആ രേണുസുധിയുടെ മകനെ പോലും വെറുതെ വിടാതെ ടെറർ ചെയ്യിപ്പിച്ച, ഹരാസ് ചെയ്യിച്ച പ്രേക്ഷകരായ നിങ്ങളോട് എനിക്ക് വന്ന് ഇതിന്റെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല.
ഓഹ്, എന്താ വിശാല മനസ്കത. ഇതിൽ രേണു സുധിയുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കുകളാണ് രണ്ടാമത് വിവാഹം കഴിച്ചു എന്നൊരു സംഭവം. പിന്നെ ദാസേട്ടനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് സാധനങ്ങൾ ചോദിച്ച കുറെ ഊളകളുണ്ട്. ആ ഒരു ഊളകൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അത്ര മാന്യനായിട്ടുള്ള വ്യക്തിയാണെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷെ രജിത് കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ, അതെന്തേ? കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് കുറച്ച് 3-4 ദിവസം മുമ്പ് നടന്ന കാര്യമല്ലേ, അത് പറയണമായിരുന്നു. കാരണം ആ വീഡിയോ കണ്ടാൽ അറിയാം അതിന്റെ ഒരു മോശത്തരം. അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ആ എന്താവട്ടെ, നിങ്ങളുടെ താല്പര്യമാണല്ലോ നിങ്ങൾ പറയേണ്ടത്. പ്രേക്ഷകരെ ഒന്നടങ്കം നിങ്ങൾ ആക്ഷേപിക്കുന്നുണ്ടല്ലോ. 7000 ആളുകൾ എന്നെ തെറി വിളിച്ചു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. നിങ്ങളുടെ ആങ്കറിങ് ഇഷ്ടപ്പെടാത്ത 7000 പേര് നിങ്ങളെ തെറി വിളിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെ ഇഷ്ടപ്പെടാത്ത ആളുകൾ എന്നെ തെറി വിളിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയാണ്. തെറി കേൾക്കാനും നല്ലത് കേൾക്കാനും ഒക്കെ നമ്മൾ തയ്യാറായിട്ട് തന്നെയാണ് വന്ന് നിൽക്കുന്നത്. പിന്നെ അടുത്ത കാര്യം, രേണു സുധിയുടെ മകനുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. ഏതൊക്കെയോ ഊളകൾ അവരെ ഇന്റർവ്യൂ എടുത്തിട്ടാണ് അവനെ ആ രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്, അല്ലാതെ പ്രേക്ഷകരല്ല. പിന്നെ ഇവരുടെ ക്ലിപ്പുകൾ കട്ട് ചെയ്തെടുത്ത ആരാധകരോ, അതെനിക്ക് മനസ്സിലായില്ല. ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയുന്നതിന് എന്ത് കഷ്ടപ്പാടാണുള്ളത്? അങ്ങ് പറയണം. എന്ത് കുഴപ്പം? ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്നും ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് പറയുന്നതിനും അധികാര സ്വാതന്ത്ര്യമൊക്കെ നമുക്കുണ്ട്, അത്രേ ഉള്ളൂ. തെറി വിളിക്കുന്നവരെ നമ്മൾ എന്തായാലും അംഗീകരിക്കുന്നില്ല. പക്ഷേ എനിക്കിതൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്നെ കിടന്ന് കരയുന്നതിനാണോ?
പക്ഷേ ഈ കഥ അറിയാതെ ആട്ടം കാണുന്ന ചില പൊട്ടന്മാരുണ്ടല്ലോ, ആ പൊട്ടന്മാരാണ് ഈ 7000 പേരെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊന്നും കേട്ടിട്ട് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ രണ്ടെണ്ണം പറയണമല്ലോ, വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്. മൈത്രേയന്റെ താഴെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ ഇതിൽ 10, 2000, 3000 കമന്റ് വന്നു. പക്ഷെ അതിന് ഇരട്ടി എനിക്കിപ്പോ കിട്ടി. I am happy with that.
ആ നെഗറ്റീവും തെറിയും കിട്ടിയാലേ നിങ്ങൾ വളരും എന്നുള്ള ബോധം നിങ്ങൾക്കില്ലേ? പിന്നെ 7000 ആളുകളെ നിങ്ങൾ പൊട്ടനാക്കിയല്ലോ. ആ 7000 ആളുകളുടെ ആ നെഗറ്റീവ് കമന്റ് കാരണം കൂടി നിങ്ങൾ പ്രവർത്തിച്ച വർക്ക് ചെയ്ത ആ ഒരു ചാനലിൽ ആ ഒരു വീഡിയോ അത് ട്രെൻഡിങ്ങിലേക്ക് എത്താൻ കൂടി നയിക്കുന്നുണ്ട് എന്നൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മ വേണം. ആ കാണുന്നവൻ നെഗറ്റീവ് ഇടാൻ വന്നതാണോ പോസ്റ്റ് ഇടാൻ വന്നതാണോ എന്നൊന്നുമില്ല. അവൻ കാണുന്നുണ്ടോ, അവൻ കമന്റ് ഇടുന്നുണ്ടോ, ഡിസ്ലൈക്ക് അടിക്കുകയാണെങ്കിലും ലൈക്ക് അടിക്കുകയാണെന്നുണ്ടെങ്കിലും ആ വീഡിയോ അത് എത്തേണ്ട ഇടങ്ങളിലേക്ക് എത്തുവാൻ സജഷനിലേക്ക് എത്തും. അതൊക്കെ നിങ്ങൾക്കറിയാം. എന്നിട്ട് അവരെ പൊട്ടന്മാരെന്ന് വിളിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇവരെ വൈറലാക്കുന്നത് അവർ തന്നെ, എന്നെയും വൈറലാക്കുന്നത് ഇവരൊക്കെ തന്നെ ആവല്ലോ. പക്ഷെ എന്താ
But അതിലെനിക്ക് മറുപടി നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. Because മൈത്രേയനെ ഒരുപാട് പേര് നേരത്തെ തന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവരുടെ ആരാധകരുണ്ട്, അദ്ദേഹത്തിന്റെ ഷോ സ്ഥിരമായി വാച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ രേണുസുധിയെ ഈ 100 പേര് തെറി പറഞ്ഞാൽ അതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾ 100 ആൾക്കാരുണ്ടെങ്കിൽ അതിൽ 99.5% ആൾക്കാർ അവർ തെറി പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. രേണുസുധിക്ക് നാണമില്ലേ? രേണു എന്തിന് പ്രായമായ അമ്മച്ചിമാർ വരെ അവരെ റെക്കോർഡിങ്സ് വരെ കേൾക്കാം നമുക്ക്. മൊബൈൽ റീചാർജ് ചെയ്തിട്ട് ഈ കാണുന്ന ഇവരുടെ കോപ്രായങ്ങളാണെന്ന് ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുന്നു. അപ്പോ ഇങ്ങനെ അവർക്ക് സ്ഥലം കൊടുത്തോർത്ത് ലജ്ജ തോന്നുന്നു. അങ്ങനെ പലവരും പല അലിഗേഷൻസും പറയുന്നു. അവരെല്ലാവരും ഇപ്പൊ മൊബൈൽ റീചാർജ് ചെയ്ത് വന്നിരുന്ന് എന്നെ തെറി വിളിക്കുന്നു. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? <laughs> സത്യത്തിൽ
സത്യത്തിൽ കരച്ചിൽ വരുന്നുണ്ട്, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, ഉള്ളിൽ അത് കരയുന്നുണ്ടെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്താ ചെയ്യാ? ആ പള്ളിയിലച്ഛനെയാണ് പറഞ്ഞത്. അവർക്ക് വിഷമം ഉണ്ടായി എങ്കിൽ അത് വിഷമം ഉണ്ടായത് കൊണ്ട് തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ കുറെ അമ്മച്ചിമാര് തെറി വിളിച്ചതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ ഇവര് ഈ ഡാറ്റ കയറ്റിയതിന് ശേഷം അല്ലെങ്കിൽ വൈഫൈ കണക്ട് ചെയ്തതിനു ശേഷം കാണാൻ പോകുന്ന വീഡിയോസ് നല്ലത് വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് എന്ത് തെറ്റ് പറയാൻ കഴിയും? ഒന്നും പറയാൻ കഴിയില്ല. അവർക്ക് കാണുന്ന മുഴുവൻ സജഷൻ ഇവർ തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഇവരുണ്ട്. ഞാൻ ഈ ഹിസ്റ്ററി ഒക്കെ ക്ലീൻ ആക്കിയിട്ട് ഇവർ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് കമന്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് രേണുസുധി അവിടെ എത്തിയിട്ടുള്ളത് കാര്യം ഒരു തർക്കവും വേണ്ട. അതവർ ഫേസ്ബുക്ക് തുറന്നാലും റീൽസിൽ ഇവർ ഫസ്റ്റ് വരുന്നുണ്ട്. ആ റീൽസിലും വരുന്നത് പോസിറ്റീവ് അല്ല, തെറിയാണ്. അത്തരം തെറികളിലൂടെ തന്നെയാണ് രേണുസുധി ഇപ്പൊ ഈ റീച്ചിൽ എത്തിയിരിക്കുന്നത്. ഇവർ നാളെ അടിപൊളി ആവില്ല എന്നൊന്നും ആരും പറയുന്നൊന്നുമില്ല. അടിപൊളിയാവും. അതെങ്ങനെയാണ്? നിരന്തരം കേൾക്കുന്ന പഴി കൊണ്ടാണ് പല ആളുകളും രക്ഷപ്പെട്ടു പോകാറ്. അവരങ്ങനെ രക്ഷപ്പെട്ടു പോകും, അത്ര തന്നെ. പിന്നെ മൈത്രേയന്റെ പല കാര്യങ്ങളും, മൈത്രേയന്റെ ചില കാര്യങ്ങളിൽ യോജിപ്പുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് യോജിപ്പില്ല. പിന്നെ നിങ്ങളുടെ ആങ്കറിങ്ങിലും പല ആളുകൾക്കും യോജിപ്പില്ല, ഇൻക്ലൂഡ് മീ. എനിക്ക് പോലും നിങ്ങളുടെ ആങ്കറിങ് കാണുമ്പോൾ ഒരു അരിശം മൂത്ത് നിൽക്കുന്ന ഒരു സംഭവമായി. നമുക്കൊരു എന്റർടൈനിങ് ലെവലിലൊക്കെ കാണാൻ ആഗ്രഹിക്കുന്ന ചാനലുകളാണ് കൂടുതൽ കാണുള്ളൂ. ഇപ്പൊ ഈ രേണുസുധിന്റെ വിഷയം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ വീഡിയോ പോലും കാണുന്നത്. അപ്പൊ നിങ്ങളെ പല ആളുകൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നെ ഇഷ്ടപ്പെടണമെന്നില്ല, അത്രേ ഉള്ളൂ.
സത്യത്തിൽ എനിക്കാണോ കുഴപ്പം, നിങ്ങൾക്കാണോ കുഴപ്പം? രേണുസുധി പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാനത് ക്ലോസ് ചെയ്യാണ്. എനിക്ക് നിങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ചാനലും ഈ പറയപ്പെടുന്ന ഈ ഹോട്ട് സീറ്റിന്റെ നിങ്ങൾ ഇനിയും മനസ്സിലായിക്കോളൂ. ഇനിയും ചിലപ്പോൾ ഇതിലും വലിയ അതിഥികളും ഇതിലും വലിയ കോളിളക്കങ്ങളും ഉണ്ടായേക്കാം. ചിലപ്പോൾ ഞാൻ തന്നെ ആയിരിക്കാം അതിന്റെ ഹോസ്റ്റ് ആയിട്ടുണ്ടായിരിക്കാം, ഞാനോ വേറെ ആരെങ്കിലും ആയിരിക്കാം. ബട്ട് അപ്പോഴും ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും. അത് ഈ പറയുന്ന പോലെ തീർച്ചയായിട്ടും ഗസ്റ്റിന്റെ ഫുൾ 100% പെർമിഷൻ എടുത്തിട്ട് തന്നെയാണ് ഹോട്ട് സീറ്റിൽ ഓരോ ആൾക്കാരും കൊണ്ടിരുത്തിയിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങൾ രേണുസുധി പോയി ക്ലാരിഫൈ ചെയ്യാനൊന്നും പോകത്തില്ല, കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് ആരെങ്കിലും തെറി വിളിച്ചാൽ പോരെ, നിങ്ങൾ എത്ര വിളിച്ചാലും കുഴപ്പമില്ല. എങ്കിലും എന്നിലൂടെയെങ്കിലും നിങ്ങൾ രേണുസുധി റെസ്പെക്ട് ചെയ്യുകയും രേണുസുധി ഗ്രേറ്റ് എന്ന് പറയും വായിക്കുന്നതിൽ ഞാൻ ഭയങ്കര ആത്മാർത്ഥമായിട്ട് പറയുന്നത്. എന്റെ കണ്ണുകൾ നോക്കിയിട്ട് കള്ളം പറയാൻ നിൽക്കുന്നുള്ളൂ. ഭയങ്കര കോൺഫിഡൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? So
കണ്ണിൽ നോക്കിയിട്ട് ഒരു ഭാവം എനിക്ക് മനസ്സിലാവണില്ലേ എന്നൊരു ഭാവം തന്നെയാണ്, അരിശം പിടിച്ച ഭാവം വെച്ചിട്ടാണ് നിൽക്കുന്നത്. എന്തോട്ടെ. അപ്പൊ രേണുസുധിയെ ഗ്രേറ്റ് എന്ന് പറഞ്ഞതും തെറി വിളിച്ചതുമാണ് ഇവരിപ്പോ ചർച്ചയിൽ വെച്ചിട്ടുള്ളത്. അതായത് നെഗറ്റീവ് വന്നു എന്നുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കിയാൽ കൊള്ളാം, ഇവർ റീചാർജ് ചെയ്തിരിക്കുന്ന ഇവരുടെ മൊബൈൽ ഫോണിലേക്ക് നിങ്ങളുടെ വീഡിയോ സജഷൻ ആയിട്ട് വരാനുള്ള കാരണം എന്താ? നിങ്ങളുടെ വീഡിയോ റീച്ചിലേക്ക് എത്തുമ്പോൾ സജഷൻ ലിസ്റ്റിലേക്ക് എല്ലാവരിലേക്കും എത്തുകയും അങ്ങനെയാണ് ആളുകൾ എത്തുന്നത്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീഡിയോസും പലതും പല സമയങ്ങളിൽ അങ്ങനെയൊക്കെ ആളുകളിലേക്ക് എത്താറുണ്ടല്ലോ. അങ്ങനെ എത്തിപ്പെടുന്നതാ. അവരത് കാണുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന്, ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ് ഇടുന്നതിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഞാനിടുന്ന വീഡിയോസിന് നെഗറ്റീവ് പാടില്ല എന്ന് ചിന്തിക്കുന്നത് തന്നെ വിഡ്ഢിത്തരാ. പോസിറ്റീവും വേണം നെഗറ്റീവും വേണം, എന്നാലേ കായ് കിട്ടുള്ളൂ. കായ് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഇവിടെ എല്ലാവരും യൂട്യൂബ് ചാനലും പിടിച്ച് തുറന്നു വെച്ചിരിക്കണത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. Okay,
I am so extremely happy with that. അപ്പൊ രേണുസുധിയെ നിങ്ങൾ ഇനിയും പുകഴ്ത്തുക, ഇനിയും അത് കയറട്ടെ, മില്യൺ അടിച്ച് മില്യൺ അടിച്ച് 2 മില്യൺ 3 മില്യൺ അടിച്ച് പോട്ടെ. അപ്പൊ കമന്റ്സ് എനിക്കെതിരെ തെറി വന്നോട്ടെ, അപ്പോഴും രേണുസുധി അംഗീകരിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിലും നീയൊക്കെ രേണുസുധി അംഗീകരിച്ചല്ലോ. അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു സ്ത്രീ കഷ്ടപ്പെട്ട് തുണി അഴിക്കാതെ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യാതെ അന്തസ്സായിട്ട് അഭിനയിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു സ്ത്രീയെ യൂട്യൂബ് ബുള്ളിങ്ങിന്റെ പേര് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിന്റെ പേര് വലിച്ചു കയറിയ നിന്നെ പോലുള്ള മക്കളോട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സോ
ആ മക്കളാണ് അവരെ വളർത്തി വലുതാക്കിയത് എന്നുള്ള ബോധമുള്ള ആളാണ് രേണു. അതുകൊണ്ട് അവരതിനെ മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ നിങ്ങളാണ് മൈൻഡ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് 7000 എണ്ണി പോയിട്ട് 7000 നെഗറ്റീവ് കമന്റ് നിങ്ങൾക്കെതിരെ വന്നു, നിങ്ങൾക്ക് പൊള്ളി, രേണുവിന് അത് പൊള്ളിയില്ല, രേണു അത് മൈൻഡ് ചെയ്തിട്ടില്ല. കൊള്ളാം.
എന്തായാലും ഇതിൽ ചാനൽ ഹാപ്പിയാണ്, രേണുസുധി ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അത്ര മാത്രമേ എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളൂ. ഇനി നീയൊക്കെ എന്തൊക്കെ ഒന്ന് പറ, എന്റെ ചാനൽ അടി എന്തൊക്കെ പറയുന്നത് ഞാനൊന്ന് കാണട്ടെ. ഓക്കെ, അപ്പൊ ബൈ ബൈ.
ഓടി തള്ളച്ചി.
ഞാനൊന്നും പറയുന്നില്ല, പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കമന്റുകൾ വരും, കമന്റുകൾ നെഗറ്റീവ് വരും, പോസിറ്റീവ് വരും. അതിനൊക്കെ ഒരേ രീതിയിൽ കാണാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് നമ്മൾ ഇറങ്ങി പോവാതിരിക്കുക നല്ലതെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളെ ഇപ്പോൾ നെഗറ്റീവ് പറഞ്ഞ ആളുകൾ തന്നെയാണ് നിങ്ങളുടെ ചാനലിനെ പൊക്കിയിട്ടുള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ ചാനലിലെ ആളുകൾക്ക് രേണുവിന് ഇതൊരു വിഷമമേ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ റീച്ചിലേക്ക് എത്തുന്നു, നിങ്ങൾ ആഗ്രഹിക്കുന്ന നടക്കുന്നു, അത്രേ ഉള്ളൂ. പിന്നെ ആളുകളൊക്കെ ഒന്നടങ്കം പൊട്ടന്മാരാണെന്നും അതാണ് ഇതാണെന്നൊക്കെ വിളിക്കുന്നത് തന്നെ വലിയ വിഡ്ഢിത്തരം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോട് വെറുപ്പ് കൂടുതലാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇനിയിപ്പോ ഈ അരിശം പിടിച്ച ഇത്തരം എന്താണ് ഹോട്ട് സീറ്റില്ലേ, അത്തരം ഇന്റർവ്യൂകൾ കാണണ്ട എന്ന് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. താല്പര്യമുള്ളവർ അത് കാണുക, താല്പര്യമുള്ളവർ ഇത് കാണുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണിക്കുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.